Unboxing dude നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു യൂട്യൂബറാണ്. മൂപ്പരെ കല്യാണം ഇപ്പോ കുറച്ച് 2 ദിവസം മുമ്പ് കഴിഞ്ഞു. ഇന്നലെ മിഞ്ഞാന്നത്തെ കഴിഞ്ഞത്. അപ്പൊ കല്യാണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ ഇപ്പം സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതില് നമുക്ക് തോന്നിയ കുറെ തെറ്റുകൾ, സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളായിരുന്നു.
അത് അയാളുടെ കല്യാണം എങ്ങനെ നടത്തണം, എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ പുള്ളിക്കാരന്റെ ഇഷ്ടമാണ്.
ആണ്.
പക്ഷെ അവിടെ വിശ്വാസപരമായി വരുന്ന ചില പ്രശ്നങ്ങളും അതിന്റെ കൂട്ടത്തിൽ
അതായത് ഇത് നമ്മൾ പറയുമ്പോൾ ഇതിൽ കുറെ കമന്റ് വരാൻ ചാൻസ് ഉണ്ട്. നിനക്കൊക്കെ എന്താണ്, അവന്റെ പൈസയല്ലേ, ഒക്കെ നമ്മൾ അംഗീകരിക്കുന്നു, അവന്റെ പൈസയാണ് എങ്ങനെ, അതൊന്നും അവനെ പറ്റിയൊന്നും ആ പണം എന്താ ആർഭാടത്തിനോ അല്ലെങ്കിൽ ആ ഡ്രസ്സിനോ വാഹനത്തിനോ അവിടെ കളിച്ച ഡാൻസ് പാട്ടിനോ ഒന്നും നമ്മളൊരു എതിർപ്പും പറയുന്നില്ല.
അവന്റെ പൈസ അല്ലേ
കല്യാണം എന്ന് പറഞ്ഞാൽ ആഘോഷിക്കാനുള്ളത് തന്നെയാണ്, അതിലൊരു അപ്പീലില്ല.
പറയുന്നില്ല. അതെ,
അത് മാക്സിമം ആഘോഷിക്കണമെങ്കിൽ ആഘോഷിക്കുക, അതല്ല നമ്മൾ പറയുന്നത്. നമ്മൾ പറയുന്ന സാധനം ഇവിടെ വെക്കുന്നില്ല, വീഡിയോ വെച്ചിട്ട് നമുക്ക് പറയാം.
രണ്ട് മൂന്ന് കാര്യങ്ങൾ. അതെ അതെ.
4.5 ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ട് ആഭരണം മഹർ പ്രകാരം താങ്കൾക്ക് ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു.
ഭാര്യയ്ക്ക് തിളക്കണോ?
അപ്പൊ ഭാര്യയല്ല,
ഇതാരാ?
മേൽപ്പറയപ്പെട്ട
ഇതോനാ.
ഓന്റെ പെങ്ങള്.
മഹർ പ്രകാരം എനിക്ക് താങ്കളുടെ മകളെ വിവാഹം ചെയ്ത് ഇണയാക്കി പൊരുത്തപ്പെട്ട് തന്നതിനെ ഞാൻ സ്വീകരിച്ചു, പൊരുത്തപ്പെട്ടു.
ഇതാണ് സംഭവം. അതായത് ഒരു നിക്കാഹ് കഴിഞ്ഞാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. ഇത് എന്തുകൊണ്ടാണ് ഇവിടെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവിടെ ഈ ഉസ്താദ് പറയുന്നുണ്ട്, ഇതെല്ലാ ഉസ്താദ്മാരെയും അടച്ചാക്ഷേപിക്കുന്നല്ല, ഇവിടെ നടന്ന ഈ ഒരു പ്രശ്നത്തിനെ മാത്രമാണ് പറയണത്. അതായത് 4.5 ലക്ഷം രൂപ വില മതിക്കുന്ന, 4.5 ലക്ഷമാണോ?
നാല് നാല് നാലര നാലരയാണ്
നാലാണെങ്കിൽ നാല്, അത്രയും ലക്ഷം രൂപ വില മതിക്കുന്ന ഡയമണ്ട് ആഭരണം ഇവിടെ എന്താ പറയുക മഹറായി നൽകിക്കൊണ്ട് എന്നുള്ളൊരു പരിപാടി ഇവിടെ പറഞ്ഞു കേട്ടു.
നാലര മഹറായിട്ട്.
ഇങ്ങനൊരു സംഭവം ഉണ്ടോ യഥാർത്ഥത്തിൽ? ഉണ്ടോ? നീ കേട്ടോ എവിടെയെങ്കിലും?
ഞാൻ എന്റെ നിൽക്കാനാണെങ്കിലും നമ്മുടെ സുഹൃത്തുക്കൾ നിൽക്കാനാണെങ്കിലും എന്താണോ കൊടുക്കുന്നത് ആ സാധനത്തിന്റെ പേരാണ് പറയാ. ഇപ്പൊ ഡയമണ്ട് ആണെങ്കിൽ ഡയമണ്ട്, ഗോൾഡ് ആണെങ്കിൽ സ്വർണ്ണാഭരണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപകരണങ്ങളോ പുസ്തകങ്ങളോ ഖുർആനോ എന്തോ ആണെങ്കിലും ആ സാധനമാണ് പറയാ.
ഖുർആൻ കൊടുത്തവരെ ചില ആൾക്കാരുണ്ട്.
അപ്പൊ അതിന്റെ വാല്യൂ എന്താന്നുള്ളത്, അതിന്റെ വില എത്രയാന്നുള്ളത് പറയണത് അല്പത്തരമാണ്.
ശരിക്കും നമുക്കിത് കാണുള്ളൂ. ഒരാളുടെ വസ്ത്രധാരണം നമ്മൾ പറയണില്ല, ഒരാൾ ഇഷ്ടമാണ് വസ്ത്രധാരണം എന്താക്കെ. പക്ഷെ സത്യസന്ധമായിട്ട് പറയാലോ, ഒരു പള്ളിയിലോ അല്ലെങ്കിൽ ഒരു നിക്കാഹ് ചടങ്ങൊക്കെ നടക്കുന്ന സമയത്ത് കറുത്ത കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് അല്പം ഒറ്റയടിക്ക് പറയുന്നു.
ഗ്ലാസ് ഒക്കെ ഇട്ടാ നിക്കണത്.
ഇദ്ദേഹത്തിന് നമുക്ക് പേഴ്സണലി അറിയില്ല കേട്ടോ, ഒരു തരത്തിലുള്ള ബന്ധമില്ല.
അല്ല, ഒരുപാട് സെലിബ്രിറ്റികൾ ഉണ്ടല്ലോ, ഇഷ്ടം പോലെ മുസ്ലിം സെലിബ്രിറ്റികൾ അവിടെ കല്യാണമൊക്കെ അടിപൊളി. ഈ നിക്കാഹ് പറയുന്നത് കഴിഞ്ഞ കഴിഞ്ഞു, പിന്നെ അവരുടെ ആഘോഷങ്ങളൊന്നും നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ മതത്തിനെ ഉപയോഗിക്കുമ്പോ, മതത്തിന്റെ ഒരു കാര്യം ചെയ്യുമ്പോ അതിന് മതത്തിന്റെ ചട്ടക്കൂടുണ്ട്.
മതം വരുന്ന സമയം മര്യാദക്കായിരിക്കണം.
ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിക്കാഹൊന്നും വേണ്ട, അല്ലാതെ നിങ്ങൾ കല്യാണം കഴിക്കാം, രജിസ്റ്റർ മാരേജ് ചെയ്യാം, അങ്ങനെയാണെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം.
മതം നോക്കണ്ട, എന്തായാലും ലക്ഷം ചെയ്തോട്ടെ. ഇവിടെ വേറെ രണ്ട് കാര്യമുണ്ട്. ഇവിടെ കുറെ കാരണന്മാരുണ്ട്, ഇവരിതിനെ എതിർത്തിട്ടില്ല. ഇവനിത് പറയാൻ പറഞ്ഞോളൂ നമുക്കറിയില്ല, ഇനി ഉസ്താദ് എടുത്ത് പറഞ്ഞാണെന്ന് അറിയില്ല.
അല്ല, ഇവിടെ എതിർക്കേണ്ട വേറെ ടീമുണ്ട്, പള്ളി കമ്മിറ്റിക്കാരവിടെ പറയും.
പള്ളി കമ്മിറ്റിക്കാർക്ക് എതിർക്കായിരുന്നു, ഓരോ ചെയ്തിട്ടില്ല.
ഇവിടെ സാധാരണക്കാരായ ചെറുപ്പക്കാരെ കല്യാണത്തിന് എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ കമ്മിറ്റിക്കാരൊക്കെ പറയുന്നത്.
അതാ പറയണത്. പടക്കം പൊട്ടിച്ചാ പ്രശ്നം.
ആ
ഒന്ന് കുറച്ച് ആൾ ചെക്കന്മാരെല്ലാം ഇവിടെ കൂളിംഗ് ഗ്ലാസ് ഇട്ട് കൂടിയിരുന്നാൽ പോലും എന്താണ് ആ കാട്ടികൾ ചോദിക്കും.
ഡ്രസ് കോഡ് ഇട്ട വരെ പ്രശ്നമുണ്ട്.
ഇവിടെ ആള് നിക്കാനിരിക്കാണ്, തല മറച്ചിരിക്കുക, അങ്ങനെ പരിപാടി ഉണ്ട് ശരിക്ക് അല്ലേ?
ആ എന്തുകൊണ്ട് ആ ഉസ്താദ് അവിടെ പറയാനുള്ള ധൈര്യം കാണിച്ചില്ല?
അല്ല, ഇനി വേറെ കാര്യമുണ്ട്. ഇദ്ദേഹം അറിഞ്ഞിട്ടല്ലേ എന്ന് ചോദിച്ചപ്പോ ഞാൻ തന്നെ ചോദിച്ചത് അത് കൺക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. ഇദ്ദേഹം അറിഞ്ഞിട്ടല്ല എന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ട്. ഇദ്ദേഹം അറിയാതെ എങ്ങനെ വില ഇദ്ദേഹം ഉസ്താദ് പോയി സമാഹാരം എടുത്ത് അല്ലല്ലോ.
അല്ല, അതൊരു ചെറിയൊരു പോയിന്റാണ്. ഓൻ തന്നെ നേരിട്ട് പറഞ്ഞു. ശരിക്കും എനിക്ക് തോന്നുന്നു എമൗണ്ട് എന്തോ അവിടെ രേഖപ്പെടുത്തണം എന്ന് തോന്നുന്നു. 2 പവനെങ്കിൽ 2 പവൻ അങ്ങനെ രേഖപ്പെടുത്തണം എന്ന് തോന്നുന്നു.
ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ ഇത്രയെന്ന് പറഞ്ഞ പോലെ വിളിച്ചു പറയില്ല.
പക്ഷെ അത് പൊതുവെ വിളിച്ചു പറയാറില്ല. അത് ഒരു സംശയമില്ല, വിളിച്ചു പറയുന്ന സിസ്റ്റം ഇല്ല.
അതായത് പൈസ ഇത്രയെന്ന് വിളിച്ചു പറഞ്ഞ പരിപാടി ഇല്ല. ചില സമയത്ത് പറയും 1.5 പവൻ സ്വർണം കൊടുത്തുകൊണ്ട് 2 പവൻ സ്വർണം കൊടുത്തു കാൽക്കുലേറ്റ് ചെയ്യുന്നുള്ളൂ, കാൽക്കുലേറ്റ് ചെയ്തോട്ടെ, 4.5 ലക്ഷം രൂപ വില മതിക്കുന്ന ഡയമണ്ട് ആഭരണം എന്നൊക്കെ പറയും.
ആ ആ ആ അതേ അത്രേ ഉള്ളൂ. അല്ല, അങ്ങനെ പവനും പറയാറില്ല, സ്വർണ്ണാഭരണം എന്നേ പറയാറുള്ളൂ.
അത് ചിലക്കാര് അത്രേ പറയേണ്ടതുള്ളൂ ശരിക്ക്.
ഇവിടെ ഇത് പറയുമ്പോഴുള്ള പ്രശ്നം എന്താന്ന് വെച്ചാല്, ഒരു സാധാരണക്കാരനല്ല ചെറുപ്പക്കാരൻ, ഒരു കൂലിപ്പണിക്കാരനോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു കച്ചവടക്കാരനോ അല്ലെങ്കിൽ ഓട്ടോ തൊഴിലാളിയായിട്ടുള്ള ഒരാളോ ഒരു ട്രെൻഡായി കഴിഞ്ഞാൽ അവൻ 1 പവനും 1.5 പവനൊക്കെ വെച്ചിട്ടേക്കാരം അപ്പൊ കല്യാണം കഴിക്കുന്നത്.
അതായത് ഇത് ട്രെൻഡായി കഴിഞ്ഞാൽ
അവന്റെ സാഹചര്യത്തിനനുസരിച്ചുള്ള ഒരു കുടുംബത്തിനേക്കാൾ കെട്ടുന്നതും. അപ്പൊ അതൊരു പബ്ലിക്കായിട്ട് ഒരാൾ പറയുമ്പോൾ അവന്റെ ആത്മാഭിമാനത്തിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് വരും. അപ്പൊ അവന് നിർബന്ധിതനാവും.
മെല്ലെ മെല്ലെ അങ്ങനെ മാറും.
എന്ത്, ഈ 2 പവൻ 1.5 പവൻ എന്നുള്ളതൊക്കെ ഒരു 5 പവനോ 4 പവനോ വാങ്ങാൻ നിർബന്ധിതനാവാണ്.
ഇവൻ 1.5 പവനിലെ 3 ആകുക എന്ന് പറഞ്ഞാൽ തന്നെ എത്ര ലക്ഷത്തിന്റെ മാറ്റം വന്നു അല്ലെങ്കിൽ സാധാരണക്കാരനെ വെച്ച്.
അടിച്ചേൽപ്പിക്കുകയാണ്. അതെ, സമൂഹവും മതവും അടിച്ചേൽപ്പിക്കുകയാണ്.
ഇവിടെ മഹർ കൊടുക്കണതും ഇപ്പോ എല്ലാരും പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, എന്താണ് ഡൗറി എടുത്ത് മാറ്റിപ്പോ. അതായത് സ്ത്രീധനം വേണ്ട, സ്ത്രീധനം വേണ്ടെങ്കിൽ മഹറിനും അത്രമാത്രം വേണമെന്നില്ല. മഹർ എന്താ? ഹലാലായിട്ടുള്ള എന്തെങ്കിലും ഒരു വസ്തു മഹറായിട്ട് നൽകാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. സ്വർണം നൽകാൻ പറഞ്ഞിട്ടില്ല, മാല പറഞ്ഞിട്ടില്ല. നമുക്ക് കിതാബ് കൊടുക്കാം, എന്തും കൊടുക്കാം. ആ പെണ്ണിന് ഇഷ്ടമാവുന്ന തൃപ്തിയാവുന്ന രീതിയിൽ എന്ത് ചെറിയ ഇത് കൊടുത്താലും അത് മഹറാണ്. അത്രയുള്ളൂ.
അല്ല, ഇവിടെ ഡയമണ്ട് കൊടുത്തൊന്നുമല്ല പ്രശ്നം.
അല്ല അല്ല, പൈസ പറയുമ്പോഴേ
ഡയമണ്ട് അല്ലെങ്കിൽ ഡയമണ്ട് ആഭരണം എന്ന് പറഞ്ഞാൽ നോ പ്രോബ്ലം. ആ എമൗണ്ട് അവിടെ എടുത്ത് പറഞ്ഞു, അതാണ് വലിയ.
അല്ല, ഞാനത് എടുത്ത് പറഞ്ഞ അതല്ല, ഞാനിപ്പോ ഈ വസ്തു എന്നുള്ള ഇതിലേക്ക് വരാൻ കാരണം ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു സാധാരണക്കാരൻ കുടുങ്ങി പോണ അവസ്ഥ ഉണ്ടല്ലോ. ഇതന്നെ ഇപ്പൊ ഇങ്ങനെ ആയി. ഓ, ഇത് മഹർ എന്നിട്ട് ഇത് എത്ര പവനാ ആ ചോദ്യത്തേക്ക് വരെ എത്തി
അത് നിക്കാഹ് കഴിഞ്ഞാൽ ചിലപ്പോ പരസ്യമായി ഓരോരുത്തരോടൊക്കെ ചോദിക്കും, പക്ഷെ അതൊരു പബ്ലിക്കായിട്ട് പരസ്യമായിട്ട് അവതരിപ്പിക്കുന്നില്ല.
ആൾക്കാര്. അല്ല, അതുപോലെ ട്രെൻഡിങ് വരുമ്പോഴുള്ള ബുദ്ധിമുട്ടാ പറയണത്.
അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. ഇതിനി ട്രെൻഡ് ആവും.
ഇപ്പൊ തന്നെ ഒരു ഒരാള് മഹർ കൊടുക്കുമ്പോ അയാൾക്ക് മടിയാണ്, 2 പവനെങ്കിലും ഇല്ലെങ്കിൽ കൊടുക്കാൻ മടിയാണ്.
ഇത് മടിയാണ്.
എന്നിട്ട് കഷ്ടപ്പെട്ട് ഈ മഹറൊക്കെ സ്വന്തം അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊടുക്കണം എന്നാണ് ഇത്. അധ്വാനിച്ചുണ്ടാക്കാൻ കടം മേടിച്ച് പലിശ പോലും ഉൾപ്പെടുത്തരുതെന്നാണ്. പക്ഷെ ഇയാൾക്ക് നിർബന്ധനാവുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കടം മേടിച്ചോ എങ്ങനെയെങ്കിലും ഉണ്ടാക്കേണ്ട അവസ്ഥ വരെ വരുന്ന സാഹചര്യങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ വന്നത് തന്നെ ഇതുപോലെ ഇങ്ങനെ ഇത് കൊടുത്തു കൊടുത്തൊരു ട്രെൻഡായി മാറിയതുകൊണ്ടാണ്.
അത് ഇപ്പോ ഒരു വലിപ്പം കുറച്ച് കുറഞ്ഞത് ചെറിയ മാലയായി പോയല്ലോ, വലിയ മാലയാണെങ്കിൽ അത് വലിയ മാലയാണല്ലോ എന്നൊക്കെ പറഞ്ഞ രീതിക്ക് പോലും അത് ട്രെൻഡായി മാറേണ്ട ബുദ്ധിമുട്ട് വരുന്നത്. അതുപോലെ ഇത്തരത്തിൽ പൈസ വിളിച്ചു പറഞ്ഞ സമ്പ്രദായം കൂടി ആൾക്കാർ മെല്ലെ തുടങ്ങിയാൽ അത് വൻ പ്രശ്നമായിരിക്കും. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രശ്നമാണ്. പിന്നെ അതിനൊരു മത്സരം അല്ലെ, അയാൾ 2 ലക്ഷം കൊടുത്തു, ആ
ഇതൊരു ട്രെൻഡായിട്ട് പറഞ്ഞു. ഒരു 10 പവനുള്ളതാണെങ്കിൽ 10 പവൻ സ്വർണ്ണമായ സ്വർണത്തിന്റെ പൈസ, ഗോൾഡാണെങ്കിൽ ഗോൾഡിന്റെ പൈസ, അതൊക്കെ വിളിച്ചു പറയണത് ബാക്കിയുള്ള ആളുകളെ, വരും തലമുറ അല്ലെങ്കിൽ വരുന്ന ആളുകളെ അത് ട്രെൻഡായിട്ട് വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ മുട്ടായി കൊടുക്കലൊക്കെ വലിയ ചടങ്ങാണ്.
അത്
അതിപ്പോ നമ്മൾ സാധാരണ മുട്ടായി കൊടുത്തു കഴിഞ്ഞാല് അത് പെണ്ണിന്റെ വീട്ടിലൊരു ചർച്ചയാവും, ഇവരിപ്പോ എന്താ ഇവര് മാത്രം അങ്ങനെ ചെയ്തത്, അങ്ങനെ ഒരു ചർച്ച.
ഭയങ്കര ഓവറാണ്.
അതിപ്പോ സമൂഹത്തിൽ വെറുതെ കുറെ എന്താ പറയാ ഇങ്ങനത്തെ സംഭവങ്ങൾ കൊണ്ടുവന്നിട്ട് പൈസക്കാര് ചെയ്യുക. പക്ഷെ അത് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ കേട്ടോ. പൈസ ഉള്ളവർ അങ്ങനെയായിരിക്കും, സാധാരണക്കാരൻ ഇങ്ങനെയായിരിക്കും എന്ന് മനസ്സിലാക്കിയാൽ മതി.
പക്ഷെ അതൊന്നും എല്ലാവരും മനസ്സിലാക്കൂലല്ലോ.
അതാണ്.
കാലങ്ങളായിട്ട് പൈസയുടെ കാര്യത്തിൽ പലരും നടക്കണം, ആരെ മനസ്സിലാക്കണം?
അല്ല, ഇവിടെ ഞാൻ പറയുന്നത് ഇവിടുത്തെ പള്ളി കമ്മിറ്റിക്കാരും ആ നിക്കാഹ് ചെയ്ത ഉസ്താദുമാണ് അതിലെ തെറ്റുകാരൻ.
അല്ല, ഓരെ തന്നെയാ പറയണത്, അവരെ തന്നെയാണ് പറയണത്.
ഒരിക്കലും ചെയ്യാൻ പാടില്ല അത്.
ആ ഉസ്താദെ വിളിച്ച് പറയാതിരിക്കുക, അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രശ്നം വരുമ്പോ അതിനെ എതിർക്കണമായിരുന്നു, അങ്ങനെ അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് എതിർക്കണം. ആ സ്പോട്ടിൽ പറഞ്ഞപ്പോ കല്യാണമാണ് അതിൽ പള്ളി കമ്മിറ്റിക്കാരെ അല്പം എതിർക്കാൻ ഒന്നും വരുന്നിരിക്കില്ല, കാരണം നടന്നുപോയി, ആ കച്ചറുണ്ടാക്കിയില്ല.
അതൊരു പക്ഷെ അങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ടായിട്ടില്ല, പിന്നെ ചർച്ചാ വിഷയമായിട്ടില്ല അത്.
പക്ഷെ അതിന് ശേഷം അതിന് മുമ്പ് ഒരു വർഷം ഉണ്ടായിട്ടുണ്ടാവില്ല. ഇപ്പോഴായിരിക്കും ഇങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടാവണം, ഇങ്ങനെ ഒരു കേസിലായിരിക്കും ചിലപ്പോ അത്രയും അറിയുന്ന ആളായതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പക്ഷെ അദ്ദേഹം മാറി പറഞ്ഞായിരിക്കും. എന്നാൽ പോലും അതിനെ എതിർക്കേണ്ട ഒരു ആവശ്യകത അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്.
പിന്നെ വേറെ ഒന്നും പറയണം, ഈ കല്യാണത്തിന്റെ കമന്റില്, വീഡിയോസിന്റെ കമന്റിൽ ഒരുപാട് നെഗറ്റീവ് കമന്റുകളാണ്.
ഉം ഉം
ആ ഡ്യൂഡിന്റെ അനിയത്തിയുടെ ഡ്രസ്സിങ്ങിനെ പറ്റി, മേക്കപ്പിനെ പറ്റി, അവരുടെ ആഘോഷത്തിനെ പറ്റി, അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ, അതിലൊന്നും നമ്മൾ കൈ കടത്തേണ്ട കാര്യമല്ല.
ഉം. അല്ല, അതൊന്നും പറയേണ്ട ആവശ്യമില്ല.
അത് നമ്മൾ വേണമെങ്കിൽ അംഗീകരിക്കുക, അല്ലെങ്കിൽ കാണാതെ സ്ക്രോൾ ചെയ്യുക. പക്ഷെ ഇവിടെ നമ്മളിത് പറയാൻ കാരണം ഈ പറയുന്ന സാധനം ബാക്കിയുള്ളവരെ കൂടി ബാധിക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് ഇത് എടുത്ത് പറയാൻ കാരണം.
അതുകൊണ്ട് നമ്മളിത് പറയുന്നത് മാത്രം.
അല്ലാതെ ഓരോ എന്ത് ഡ്രസ്സറുണ്ടോ ഇല്ല, അതൊക്കെ ഓലെ പെരക്കാരും പോലും നോക്കുക.
ഇപ്പൊ അവന് 1 കോടി കല്യാണത്തിന് മുടക്കി, ഓനൊരു കോടി നഷ്ടം, അതുകൊണ്ട് നമുക്കൊന്നും വരാനില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക. ഇതിൽ പള്ളി കമ്മിറ്റിക്കാരൊക്കെ സാധാരണക്കാരെ നെഞ്ചത്ത് കയറുന്നല്ലാതെ പാവങ്ങള്
മറ്റുള്ള ആളുകളുടെ വിശ്വാസത്തിനെയും കൂടി ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള കാര്യമായതുകൊണ്ടാണ് ഇതിവിടെ വെക്കാൻ കാരണം. അതാണ് സിമ്പിളായിട്ട് പറഞ്ഞ അത് സംഭവം. അത് ബാക്കിയുള്ളവർ എന്ത് ചെയ്യട്ടെ, അത് നമ്മളെ വിഷയമല്ല.
അത്രേ ഉള്ളൂ.
പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അത് അല്പത്തരമാണ്. പൈസ എടുത്ത് പറയാൻ പറഞ്ഞേൽപ്പിച്ചാണെങ്കിൽ അല്പത്തരമാണ്. അതല്ല ഇദ്ദേഹം അറിയാതെ ജസ്റ്റ് എടുത്ത് പറഞ്ഞാണെങ്കിൽ തിരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട്
അറിയാതെ പറയണ ചാൻസ് ഇല്ല. ആദ്യമായിട്ടൊന്നുമല്ലല്ലോ ഇയാൾ നിക്കാണത്, ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ടാവുമല്ലോ, എക്സ്പീരിയൻസ് ഉള്ള ആളാണല്ലോ.
അതെ അതെ ചിന്തിക്കേണ്ട കാര്യമാണ്. കണ്ടാലും കുറച്ച് അത്യാവശ്യം ഏജുള്ള ആളാണ്.
അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ മാറേണ്ട ചിന്താഗതികളാണ്.
പറ്റുമെങ്കിൽ ഈ മഹറിന്റെ പരിപാടിയൊക്കെ ചെറിയ ഇതിലേക്ക് ഒതുക്കണ വല്ല ട്രെൻഡും കൊണ്ട് മെല്ലെ മെല്ലെ അതാക്കുക. എല്ലാവരും ജീവിക്കട്ടെ അവിടെ.